ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Praise be to Jesus. Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു ആവശ്യമാണ്, ഇന്നിൻ്റെ ആവശ്യമാണ് തിരുസഭയെ, കേരള സഭയെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക. മോശയെപ്പോലെ കരമുയർത്തി തളരാതെ പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ഒരുപാട് ഒരുപാട് തിന്മയുടെ ശക്തി അലറുന്ന സിംഹത്തെ പോലെ ഓടി നടന്ന് സഭാമക്കളെ കരങ്ങളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ പരിഹാരം ചെയ്ത്, പരിത്യാഗം ചെയ്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേണ്ടതാണ്. മോശയെ പോലെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു, കരമുയർത്തി പ്രാർത്ഥിക്കുന്നു, ജീവിതം മുഴുവൻ പരിഹാരമായിട്ട് കാഴ്ചവെക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ, ഈ കാലഘട്ടം മാത്രമല്ല, ഈ ദിവസങ്ങളിൽ തന്നെ നമ്മൾ എല്ലാവരും പരിഹാരം ചെയ്ത് സഭയ്ക്ക് വേണ്ടി, കേരള സഭയ്ക്ക് വേണ്ടി മോശയെ പോലെ കരമുയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.